अन्य <ility tanaki earth> <फारी> पुरी, <rondhi> बें पुरी, मजन <माएवान> पुरी। <पूरे>। वंदा, सुट्टा, सेट्टा, रिपीटे। वंदा, सुट्टा, सेट्टा, रिपीटे। वंदा, सुट्टा, सेट्टा, रिपीटे। वंदा, सुट्टा, सेट्टा, रिपीटे। इन्हें क्यों आरुआ?

നീ ഡോൺ കണ്ടില്ലേ കുട്ടി ഞാൻ തന്നെ കൊണ്ടേ ർത്ത് ആളങ്ങാൻ്റെ ആ കുട്ടി ചിരിക്കണോ ഓടുന്ന കൂടുന്ന ചിരിക്കുന്ന പെണ്ണിന്റെ പുറകെ പോകരുത് സൂര്യ പക്ഷെ ഞാൻ ഈ പെണ്ണിന്റെ പുറകെ പോവും നിന്റെ ബോഡി മൊത്തം വീക്കാ അതിനേക്കാൾ വീക്ക്നസ് എനിക്ക് അടികൾ ുംടി പൂരത്തിനടി ഉത്സവത്തിനടി പെരുമാറ്റടി ഗാനമേള ചെടി പിന്നെ വെറുതെ വരുന്ന കുടുംബകാരെ പണ്ടേട വേഗമാഗരങ്ങൾ പിന്നാൽ പെരിയ അടുത്തത് നീ

ഈ അമറേട്ടൻ പറഞ്ഞാൽ ജനിക്ക് കേക്കാതിരിക്കാൻ പറ്റില്ല കാശ് തരാ പട്ടി മല്ലികക്ക് ശരിക്കും നീ ആ നീ നോക്കിക്കേ അവൾ വളി നിന്റെ കുട്ടേട്ടനോട് കൂടെ

ഇല്ല பார்த்தു കേ. ഏది കിടാ ഡിസിപ്ലിൻ? കേക്കാക്കി.ൈ തെക്കുടെനിക്ക് ഉത്തരം. അരത്തിനും കമ്മട്ട് ഉത്തരം ദാ. കമ്മട്ട് ഉത്തരം ദാ. ഉത്തരം ദാ. എനിക്ക് നിനക്ക് കുറച്ച് പ്രതിശേഖുണ്ടായിരുന്നു. കഥസ്ഥാനതാക്കരുത്. സോറി സർ. മറ്റെന്താ പറഞ്ഞാ ഞാൻ പോയനേ. എന്താ? ഓൾ ദി ബെസ്റ്റ്. ഇതെല്ലാതൊക്കെ ഓരോ ആളുകളുടെ ആമദ കാരണバター. അണ്ടി കങ്ങ അപ്പനെ കേറി ചെയ്യ് പേ അതേ വീട്ടക്കുള്ള അതിക്ക് ഉള്ളേ പോട്ടിക്ക്. இப்ப சங்க தேர்ந்த தலைவர் பதவிக்கு போட்டியோட அளவுக்கு வந்து നിങ്ങൾക്കില്ലാത്ത ശത്രുക്കളുണ്ടോ സാറിന് ഉറപ്പുണ്ടോ അവരെ ശത്രുക്കള മാർക്കോ നീക്കേറി വേണ ഞാൻ വന്നപ്പോൾ മുതലെല്ലാം ചെന്നായകളെന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കുക ഇനി ഇവിടെ ഞാൻ മതി

இருந்து பருவ வந்த ஒரு கைதி அவன் பேரு ரோல் அவன் பேர் டில்லி இருபத்தேழு வருஷம் உருவாக்குறது அவனை தடுக்க முடியாது திரும்பவும் தலை கொண்டு வரணும் நான் உனக்கு லைப்பாட்டுத்து